റാബിറ്റ് ഫാമിലെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ട്രിപ്പിൾക്കര. ഇപ്പോൾ Ashiyana Rabbit Farm നമ്മുടെ മിക്താ സാറും നാസി മാഡവും പിന്നെ നൗഫൽ ബായി, കൂടാതെ സുരേഷ് ബായി, ഇവർ നാലുപേരും എൻ്റെ ഫാം ഇൻസ്പെക്ഷനായിട്ട് വന്നിട്ടുള്ളതാണ്.
സുരേഷ്
ഞാൻ ഏകദേശം ആഗസ്റ്റിൽ മുതലെടുത്തതാണ്. അപ്പം അന്ന് ക്ലാസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ചില എൻ്റെ ശാരീരികമായ പ്രശ്നങ്ങൾ കാരണം. ഇപ്പോൾ ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ പരമാവധി എന്നെക്കൊണ്ട് കഴിയാവുന്ന അത്രയും ഞാൻ ശ്രദ്ധിച്ച് കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അവർ വന്ന് മിസ്റ്റേക്കുകളെല്ലാം അവർ പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി അത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക്, ഇത് ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് കാണുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഇപ്പോൾ ഇത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവൻ അതുപോലെ തന്നെ പുസ്തകം ശരിക്കും വായിക്കുക, CD കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കില്ലാതിരിക്കാൻ കൂടിയാണ് പറയുന്നത്. അത്രയും പറഞ്ഞ് നിർത്താണ്.
Rabbit Farm School എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഫാം ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്
ബഷീർ ട്രിപ്പിളിക്കര.
ബഷീർ ട്രിപ്പിൾക്കാരുടെ ഫാമിലാണ്. ഈ ഒരു ഫാമിൻ്റെ പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മളൊന്ന് ചർച്ച ചെയ്ത കാര്യമാണ്. പൊതുവെ ഹൈറ്റ് കുറവാണ് ബിൽഡിങ്ങിന്. അപ്പോൾ ഇതേവരെ ഇനി മാറ്റി റീകൺസ്ട്രക്ഷൻ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ തന്നെ അത് പൊളിച്ചിട്ട് ഒന്നുകൂടി ഹൈറ്റ് കൂട്ടി ചെയ്യുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ ഇതാണ് ഹൈറ്റ്. പക്ഷേ ഇതുപോലെ ഹൈറ്റ് ഉള്ളവരെ ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരിക്കലും ഹൈറ്റിൽ ഫാമിൻ്റെ മുകൾ ഭാഗം വരാൻ പാടില്ല, അപ്പോൾ ചൂട് കൂടും. പിന്നെ ഇവർ ചെയ്യുന്ന ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ നമുക്കറിയാം ടെറസിൻ്റെ മുകളിലെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. ഇതുപോലെ ഷീറ്റ് വെക്കണം, വർക്ക് ലോഡ് കൂടും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് അതിനോട് സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ആശാനിയിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മകനാണ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് അദ്ദേഹം ഗൾഫിലേക്ക് തിരിച്ചുപോയി. പിന്നെ രണ്ടാമത്തെ മോനെയാണ് ഇവർ ഇത് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പക്ഷേ അദ്ദേഹം വിസ വന്നപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. ഈ ക്ലാസ്സും പുസ്തകമൊന്നും അറ്റൻഡ് ചെയ്യാത്ത നമ്മുടെ ബഷീർക്കാണ് ലാസ്റ്റ് ഇപ്പോൾ മോനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിന് തുടക്കത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഫാമിലുണ്ടായിരുന്നു. ഒരുപാട് കുഞ്ഞുങ്ങൾ ചാവുന്ന പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാട്, അങ്ങനെ ഈ നമുക്കിതിനെ കുറിച്ചിട്ടുള്ളൊരു അറിവില്ലാത്ത പ്രശ്നമാണ് ഇതിന് കാരണം. അത് പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് നിരന്തരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംശയങ്ങളും അതിനുള്ള ഉത്തരങ്ങളൊക്കെ കിട്ടി അദ്ദേഹം കുറേയൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ അത് റീകവറായി വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൂടുതൽ പഠിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട്. അപ്പോൾ ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത ഒരു ഫീലിംഗ്, ഒരു സങ്കടം അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ശാരീരികപരമായിട്ട് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത്ര ലോങ് യാത്ര ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, തൽക്കാലം ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു നല്ലൊരു അവസരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ആശിയാനയിൽ വരും, അവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, മിതാബായിൻ്റെ ക്ലാസ് കുറച്ചു നേരം കേട്ടിരിക്കണം, കാര്യങ്ങൾ കൂടുതൽ പഠിക്കണം എന്ന് അദ്ദേഹത്തിന് നല്ല ആഗ്രഹമുണ്ട്. എന്തായാലും ദൈവം അദ്ദേഹത്തിന് അനുഗ്രഹം നൽകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ആശിയാനയിലെ ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്യണം. അവിടുത്തെ പുസ്തകവും CD നമ്മൾ കണ്ടും വായിച്ചും മനസ്സിലാക്കണം. അപ്പോഴേ നമുക്ക് നല്ല രീതിയിൽ ഈ മുയൽ ഫാം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഉദാഹരണമാണ് മുമ്പിൽ കാണിച്ചു തന്നത്. കാരണം ഈ അവിടെ എക്സാം എന്തിനാണ് നടത്തുന്നത്, എക്സാം ബോർഡ് കണ്ടുപിടിച്ചത് മിഗ്ദാദ് ഭായി ആണെന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ മുയൽ ഫാമിങ്ങിൽ ഒരു എക്സാം ബോർഡ് കണ്ടുപിടിച്ചത് അദ്ദേഹം തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണത്. കാരണം മുയൽ ഫാമിനെ കുറിച്ച് ആ പുസ്തകം പഠിച്ച് അത് തിരിച്ചവിടെ വരുമ്പോൾ അതിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അത് നിങ്ങൾ നല്ലപോലെ ആൻസർ നൽകിയാൽ മാത്രമേ, അങ്ങനെയുള്ള വ്യക്തികൾക്ക് മാത്രമേ അവിടുന്ന് മുയലിനെ നൽകുന്നുള്ളൂ. അല്ലാതെ കുറച്ച് കാശ് കൊണ്ട് വന്നാൽ നിങ്ങൾ മുയലിനെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും മുയലിനെ അവിടെ കൊടുക്കാറില്ല. അപ്പോൾ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളും ശ്രദ്ധിക്കുക. നമ്മൾ നല്ലപോലെ പഠിച്ചിട്ട് വേണം നമ്മൾ ആശയത്തിലേക്ക് ചെല്ലാൻ, എന്ന് മാത്രമേ അവിടുന്ന് മുയലിനെ കിട്ടുള്ളൂ. അത് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. റാബിറ്റ് ഫാം സ്കൂൾ എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി നൗഫൽ മംഗലശ്ശേരി. ഇവരൊക്കെ മാറ്റിടാനായിട്ടുണ്ട്.
ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റും. അവരൊക്കെ
അല്ല, ഇതിപ്പോൾ 40 ദിവസം, 35 ദിവസം, 40 ദിവസമായില്ലേ?
തിന്നാൻ ഈ പ്രായത്തിൽ പ്രത്യേകിച്ച് ഈ ചൂട്ടത്ത് ഈ ചൂടിൻ്റെ സൂപ്പർ എന്നുവെച്ചാൽ ഇതേമാതിരി മാറ്റിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര ടെൻഷനാണ്.
പ്രശ്നമാണല്ലേ? അതെ അതെ.
ഞാൻ ശേഷം പിന്നെ വളരെ ശ്രദ്ധിക്കുകയാണ്. ഏതാണ് ഇവരുടെ പ്രായത്തിലുള്ളതാണ്. ഇവർ 4 പേരിൽ 2 പേര് ചെറുതാണ്. ജിദ്ദും അതിലൊരെണ്ണം കൂടി ഉണ്ട്, തീരെ ചെറുതാണ്. ഇതിനിടയ്ക്ക് ഒരാളെ ഞാൻ ചെറിയൊരു കംപ്ലൈൻറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ നിങ്ങളെ മാറ്റിയിട്ട കുഞ്ഞുങ്ങളാണല്ലേ?
അതെ അതെ, മാറ്റിയിട്ട് കുഞ്ഞുങ്ങളാണ്.
അപ്പോൾ ഫസ്റ്റ് ബാച്ചുള്ളതും രണ്ടാമത്തെ ബാച്ചുള്ള കുഞ്ഞുങ്ങളാണത്.
അതെ, രണ്ട് അതെ കുഞ്ഞുങ്ങളാണ്.
എത്ര ഉണ്ട് ഇതിപ്പോൾ മൊത്തം ഇപ്പോൾ കൊടുക്കാനായത്?
ഇതിപ്പോൾ ഒരു 50-ന്റെ അടുത്ത് വരും.
അമ്മേൻ്റെ അടുത്ത് മൊത്തം കൊടുക്കാനായതല്ലേ?
ആ കൊടുക്കാനുള്ളതാണ്.
അപ്പോൾ അതിപ്പോൾ എങ്ങനെ മിഗ്ദാ സാർ എന്നെ കൊണ്ടെല്ലാം പറഞ്ഞത്?
മിക്കത് കൊണ്ട് പുണ്ണി എൻ്റെ ഏപ്രിലിൽ
10-ാം തീയതിക്ക് ശേഷം ഇത് കൊണ്ടല്ലോ വേണ്ടത്.
10-ാം തീയതി ശേഷം. അപ്പോൾ 10-ാം തീയതി ശേഷം ചിലപ്പോൾ ഞാൻ 10-ാം തീയതി എല്ലാം ആ ഒക്കെ ആവും. വെച്ചാൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, കാരണം അപ്പോൾ നമുക്കത് മൊത്തത്തിലാണ് കൊണ്ടുവന്നാൽ മതി.
ആ ആയിക്കോട്ടെ, ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ നിങ്ങൾക്ക് ഇത്ര കൂടുതൽ കാര്യം കിട്ടും ചെയ്യും.
ആ ശരി ശരി, അത് മാറ്റി ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ പുതിയ മാറ്റമുള്ള കുഞ്ഞുങ്ങളങ്ങ് ഷിഫ്റ്റ് ചെയ്യും.
മനസ്സിലായി. ഇതിൽ ഇയാൾക്കുണ്ടല്ലോ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അതുപോലെ ഇതിൽ കുഴലുണ്ട്. ആൾക്ക് നടക്കുമ്പോൾ കുഴപ്പമില്ല. വേറെ കംപ്ലൈൻറ്റ് തീറ്റ തിന്നാനും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആള് ഒരു ആട്ടമുണ്ട് നടക്കുമ്പോൾ. സാധാരണ എല്ലാം മുഴ.